ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി ആ, പ്രക്ഷോഭ നേതാവ് ഉസ്മാൻ ഹാദി, ആ, അയാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ ആ രാജ്യത്തുടനീളം നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഹിന്ദുത്വ വിരുദ്ധ കലാപവും ആ നാട്ടിൽ നടന്നു വരികയാണ്. അപ്പോൾ അതിനിടയിൽ ഒരു ട്വിസ്റ്റ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഈ ഉസ്മാൻ ഹാദിയുടെ കൊലപാതകം അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതാണ് ആദ്യഘട്ട സൂചനകൾ വന്നത്. അതിൽ ബംഗ്ലാദേശിലെ ചില ചിലർ ആരോപിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഇന്ത്യയുടെ ചില താല്പര്യങ്ങളാണ്, അതാണ് ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭമായിട്ട് അവിടെ നാട് മുഴുവൻ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പിന്നീട് വന്ന ആ, വാർത്തകൾ പ്രകാരം ഈ ഉസ്മാൻ ഹാദിയെ കൊലപ്പെടുത്തിയത് പഴയ അവാമി ലീഗ് ഉണ്ടല്ലോ, അവിടുത്തെ മുൻ പ്രസ് പ്രധാനമന്ത്രി ആ, ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി, അവരുടെ ആ, വിദ്യാർത്ഥി സംഘടനയുടെ ഒരു നേതാവാണ് ഈ ഉസ്മാൻ ഹാദിയുടെ തലയ്ക്ക് നേരെ വെടിവെച്ചത് എന്നുള്ളൊരു സ്ഥിരീകരണവും വന്നു. അപ്പോൾ ഈ നേതാവിനെ അടക്കം തിരിച്ചറിഞ്ഞു, നേതാവും നേതാവിൻ്റെ സഹായിയും തിരിച്ചറിഞ്ഞു. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒളിവിലാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമേ വന്ന ഒരു സൂചന അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണം. പക്ഷേ ഇപ്പോൾ ഒരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. കാരണം ഈ വധത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആരോപണം. ഈ ആരോപണം ഉന്നയിക്കുന്നത് മറ്റാരുമല്ല, ഈ ഉസ്മാൻ ഹാദിയുടെ സഹോദരൻ തന്നെയാണ്. ഉസ്മാൻ ഹാ- ഹാദിയുടെ സഹോദരൻ്റെ പേര് ഒമർ ഹാദി എന്നാണ്. ഇപ്പോൾ ഈ ഉസ്മാൻ ഹാദിയുടെ കൊലപാതകം കഴിഞ്ഞ പത്ത് ആ, പന്ത്രണ്ടാം തീയതിയാണ് വെടിവെപ്പ് നടന്നത്. പതിനെട്ടാം തീയതി അദ്ദേഹം സിംഗപ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മരണപ്പെട്ടു. അപ്പോൾ അന്നു മുതൽ വലിയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ കാര്യമായ മുന്നോട്ട് പോക്ക് അതിൻ്റെ അന്വേഷണത്തിൽ ഉണ്ടായിട്ടില്ല. ഈ പ്രതികളെ ഇതുവരെ പിടികൂടാനായിട്ട് ആ, ബംഗ്ലാദേശ് പോലീസിന് സാധിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇൻകുലാബ് മഞ്ച് എന്നുള്ളതാണ് ഈ ഉസ്മാൻ ഹാദിയുടെ സംഘടനയുടെ പേര്. അപ്പോൾ അവൻ്റെ നേതൃത്വത്തിലുള്ള ആ സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം ധാക്കയിലെ ഷഹ്ബാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം നടന്നു. അപ്പോൾ അവിടെ വെച്ചാണ് ഈ ഉസ്മാൻ ഹാദിയുടെ സഹോദരൻ ഒമർ ഹാദി ഇക്കാര്യത്തിലുള്ള കൃത്യമായ ആരോപണം ഉന്നയിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ഉസ്മാൻ ഹാദിയെ കൊന്നു. ഈ ഉസ്മാൻ ഹാദിയെ കൊന്ന നിങ്ങൾ എന്നുദ്ദേശിക്കുന്നത് ബംഗ്ലാദേശിലെ ഭരണകൂടം. നമുക്കറിയാമല്ലോ, മുഹമ്മദ് യൂനിസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടമാണിപ്പോൾ ബംഗ്ലാദേശിലുള്ളത്. ഷെയ്ഖ് ഹസീനയെ ഒഴിവാക്കി, അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീന അവിടുന്ന് നാട് വിടാൻ നിർബന്ധിതമാക്കിയതിന് ശേഷം ബംഗ്ലാദേശിൻ്റെ താൽക്കാലിക ഭരണം ഇപ്പോൾ മുഹമ്മദ് യൂനിസിൻ്റെ കയ്യിലാണ്. ആ മുഹമ്മദ് യൂനിസാണ്, അല്ലെങ്കിൽ മുഹമ്മദ് യൂനിസിൻ്റെ ഭരണകൂട ആ, ഗൂഢാലോചനയാണ് ഉസ്മാൻ ഹാദിയെ കൊന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറയുന്നത്. അതിൻ്റെ കാരണം, അവരെ അങ്ങനെ പ്രേരിപ്പിച്ചതിൻ്റെ കാരണം, ഈ ഫെബ്രുവരിയിൽ ബംഗ്ലാദേശിൽ പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ ഒരു കൊലപാതകം നടത്തി നാട്ടിലെ ക്രമസമാധാനം പ- ആ, താളം തെറ്റിയെന്ന് വരുത്തി തീർത്തു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനോ വേണമെങ്കിൽ ഉപേക്ഷിക്കാനോ സാധ്യതയുണ്ട്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഉസ്മാൻ ഹാദിയെ കൊലപ്പെടുത്തിയതെന്നാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആരോപിക്കുന്നത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഫെബ്രുവരിയിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കണം. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ട് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ വിചാരണ അടക്കമുള്ള കാര്യങ്ങൾ എത്രയും വേഗം വേഗത്തിലാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഉസ്മാൻ ഹാദിയുടെ സഹോദരൻ്റെ ആവശ്യം. പിന്നെ ആ, ഈ കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള കാല കാലവിളംബവും ഉണ്ടാകാൻ പാടില്ല, അത് അനുവദിക്കില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇതുവരെ ഇവർക്ക് വലിയൊരു വാഗ്ദാനമാണ് സർക്കാർ ഇവർക്ക് കൊടുത്തത്, എത്രയും വേഗം അവരെ പിടികൂടും, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിടികൂടും എന്നൊക്കെയാണ് നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ആ വാഗ്ദാനത്തിൽ ഒരു പുരോഗതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉസ്മാൻ ഹാദിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കും ഒരു നാൾ രാജ്യം വിടേണ്ടി വരും എന്നുള്ളതാണ് മുഹമ്മദ് യൂനിസ് ഭരണകൂടത്തിന് നേരെ ഉസ്മാൻ ഹാദിയുടെ സഹോദരൻ്റെ മുന്നറിയിപ്പ്. അപ്പോൾ നിങ്ങളും രാജ്യം രാജ്യം വിടേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിച്ചത് മുമ്പ് ഷെയ്ഖ് ഹസീനയ്ക്ക് ആ രാജ്യം വിട്ട് ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്നു. സമാനമായി മുഹമ്മദ് യൂനിസിനും ബംഗ്ലാദേശിൽ നിന്ന് സ്വയരക്ഷയെ കരുതി, ജീവന്റെ രക്ഷയെ കരുതി അവിടെ നിന്ന് ഓടേണ്ടി വരും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു വിദേശ ഒരു ഏജൻസിക്കും ഒരു വിദേശ യജമാനന്മാർക്കും മുമ്പിലും മുട്ടുമടക്കാത്തതിനാലാണ് ഉസ്മാൻ ഹാദിയെ കൊന്നത്. അത് ഗുരുതരമായൊരു ആരോപണം. ഒരു വിദേശ ഏജൻസിക്ക് മുമ്പിലും മുട്ടുമടക്കിയില്ല, അല്ലെങ്കിൽ ഒരു ഒരു വിദേശ യജമാനന്റെ മുന്നിലും മുട്ടുമടക്കിയില്ല. അത് മുഹമ്മദ് യൂനിസിനെതിരെ നേരത്തെ ഉള്ള ഒരു ആക്ഷേപമാണ്. കാരണം ബംഗ്ലാദേശിൽ ഈ ഭരണം അട്ടിമറിക്കപ്പെട്ടത് അമേരിക്കയുടെ താല്പര്യപ്രകാരമാണ്, അല്ലെങ്കിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിൻ്റെ താല്പര്യപ്രകാരമാണ് എന്നുള്ളതാണ് നേരത്തെ വന്ന ആക്ഷേപം. അപ്പോൾ ഈ ഡീപ് സ്റ്റേറ്റ് എന്താണെന്ന് അറിയാമല്ലോ, വലിയ വ്യവസായ ഭീമന്മാർ അവരുടെ ഇംഗിതത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ രാജ്യങ്ങളിലെയും ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതിനെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുക. അപ്പോൾ അത്തരത്തിൽ ഡീപ് സ്റ്റേറ്റ് ഇടപെട്ടിട്ടാണ് ബംഗ്ലാദേശിൽ ഭര വലിയ ഭരണ അട്ടിമറി നടന്നത്. ഈ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്നത് ഡീപ് സ്റ്റേറ്റിൻ്റെ ഏജന്റാണ് എന്ന ആക്ഷേപം ഉണ്ട്. അപ്പോൾ അതേപോലെ ഡീപ് സ്റ്റേറ്റിന് വഴങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊണ്ട് ബംഗ്ലാദേശിന് ബംഗ്ലാദേശിനെ പണയപ്പെടുത്തുന്ന ഒരു സമീപനമാണ് മുഹമ്മദ് യൂനിസ് സ്വീകരിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. അപ്പോൾ ഈ പറയുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭകർ അല്ലെങ്കിൽ ഈ ഇപ്പോൾ കൊല്ലപ്പെട്ട ഉസ്മാൻ ഹാദി അടക്കമുള്ളവർ അത്തരം ഒരു നിലപാടുള്ളവരല്ല, അത്തരം വിദേശ ശക്തികളുടെ മുമ്പിൽ അടിയറവ് വെക്കുന്നവരല്ല. അപ്പോൾ അതേപോലെ ചെയ്യാത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതെന്നാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇപ്പോൾ ആക്ഷേപിക്കുന്നത്. അതുമാത്രമല്ല, ഈ എൻ സി പി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, നാഷണൽ സിറ്റിസൺസ് പാർട്ടി, അതുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ വലിയ ആക്ഷേപം അല്ലെങ്കിൽ ഗുരുതരമായ സംഗതികൾ വരികയാണ്. അവരും എൻ സി പിയും ഇപ്പോൾ ആക്ഷേപം ഉന്നയിക്കുകയാണ്. കാരണം ഈ ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടായത് നാഷണൽ സിറ്റിസൺസ് പാർട്ടി, അതായത് വിദ്യാർത്ഥികൾ നേതൃത്വം കൊടുക്കുന്ന നാഷണൽ സിറ്റിസൺസ് പാർട്ടി നടത്തിയ ഒരു വലിയൊരു കലാപം, അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ഈ ഭരണമാറ്റം ഉണ്ടായത്. കലാപം എന്ന് പറഞ്ഞാൽ ആദ്യം ഭരണവിരുദ്ധ പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ട് പിന്നെ ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭമായി, ഹിന്ദു വിരുദ്ധ പ്രക്ഷോഭമായി, അവസാനം നിക്കക്കള്ളിയില്ലാണ്ട് ഷെയ്ഖ് ഹസീന അവിടുന്ന് പോകേണ്ടി വന്നു. അപ്പോൾ കഴിഞ്ഞ ജൂലൈയിലാണ് അത് ഉണ്ടായത്. അപ്പോൾ ആ നടത്തിയ കലാപത്തിൻ്റെ ഗുണവശങ്ങളെ മുഴുവൻ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്നുള്ളതാണ് എൻ സി പിയുടെ, നാഷണൽ സിറ്റിസൺസ് പാർട്ടിയുടെ ആക്ഷേപമായിട്ട് ഇപ്പോൾ വരുന്നത്. പിന്നെ പറയുന്നത് വിദേശ ഏജൻസികളും രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികളുമാണ് ഇത്തരത്തിൽ ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്നും ഇവർ ആക്ഷേപിക്കുന്നുണ്ട്. വിദേശ ശക്തികളെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അമേരിക്കയുടെ സി I A പോലെയുള്ള വിദേശ ചാരസംഘടനകൾ, അവരും അതേപോലെ രാജ്യത്തകത്ത് തന്നെയുള്ള ഫാസിസ്റ്റ് ശക്തികളെന്നവർ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ അനുകൂല നിലപാടുള്ളവരെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇവരുടെ താല്പര്യപ്രകാരമാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് ആക്ഷേപിക്കുന്നത്. ഇനി ഒരു അവരൊരു കാര്യം കൂടി പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. ഈ അന്വേഷണം നടത്തി കുറ്റക്കാരെ എത്രയും വേഗം കണ്ടെത്തണം, അവരെ ശിക്ഷിക്കണം, അല്ലാത്ത പക്ഷം ഇപ്പോഴുള്ള പ്രതിഷേധം അത് കടുപ്പിക്കുമെന്നുള്ള മുന്നറിയിപ്പും ഇവർ ബംഗ്ലാദേശ് ഭരണകൂടത്തിന് നൽകുന്നുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങൾ നേരിട്ട് കണ്ടതാണ്. വലിയ രീതിയിലുള്ള സമരാഭാസങ്ങൾ, ഇന്ത്യ വിരുദ്ധതയുടെ പേരിൽ ആ നാട്ടിലെ തന്നെയുള്ള സ്വത്തുക്കളും സമ്പത്തുകളുമെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കൂട്ടം ആൾക്കാർ. പിന്നെ ഒരു പാവം ഒരു മുപ്പത് വയസ്സുള്ള ഒരു ദീപു എന്ന് പറയുന്ന ഒരു ഹിന്ദുവിനെ വിചാരണ ചെയ്ത്, പരസ്യ വിചാരണ ചെയ്ത് അദ്ദേഹം പ്രവാചക നിന്ദ നടത്തി, മതനിന്ദ നടത്തി എന്നൊക്കെയാണ് ആക്ഷേപം. അത് സംബന്ധിച്ചും ഒരു വ്യക്തത ഇപ്പോൾ പോലീസിന് നൽകാനില്ല. അങ്ങനെ അദ്ദേഹം ആ അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തോ എന്നതിനെ സംബന്ധിച്ച ഒരു തെളിവും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണ് അവർ മർദ്ദിച്ച് കൂട്ട ആൾക്കൂട്ട മർദ്ദനത്തിനിരയാക്കി കൊലപ്പെടുത്തിയതിന് ശേഷം ആ മൃതദേഹം പരസ്യമായിട്ട് തീയിട്ട് കത്തിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ മനുഷ്യത്വത്തിന് നിരക്കാത്ത തരത്തിലുള്ള അക്രമങ്ങൾ അവിടെ അരങ്ങേറുന്നു. അപ്പോൾ ഇത് ഇനിയും തുടരാനാണ് സാധ്യതയെങ്കിൽ ലോക സമൂഹത്തിന് മുമ്പിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം വലിയൊരു കോമാളി കഥാപാത്രമായി മാറും എന്നുള്ള കാര്യം സംശ നിസ്സംശയമാണ്. ഇന്ത്യ വിരുദ്ധതയുടെ പേരിൽ അവരിങ്ങനെ സമരം ചെയ്യുമ്പോഴും ആ രാജ്യം സ്വന്തം സ്വത്തുക്കളും സ്വന്തം ആസ്തികളും ഒക്കെ തന്നെയാണ് നശിപ്പിക്കുന്നതെന്നും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തങ്ങൾ സ്വയം അപഹാസ്യരാകുകയാണോ എന്നുള്ള തിരിച്ചറിവ് ബംഗ്ലാദേശ് സമൂഹത്തിന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ യാഥാർത്ഥ്യം.